ഹായ്, ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുൻപേ നമ്മുടെ കുമ്പിടി സായി, അതായത് secret agent കളി തുടങ്ങിയിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. Secret agent, social media influencer. എല്ലാവർക്കും അറിയാം, ഈ വീക്കെൻഡിൽ ശനി ഞായർ ദിവസങ്ങളായി ഒരുപാട് വൈൽഡ് കാർഡുകൾ കയറുന്നുണ്ട്. അതിൽ ഒരാൾ അത് സീക്രട്ട് ഏജന്റാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എല്ലാവരും അതിനെക്കുറിച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ തന്നെയാണ് വീഡിയോ ആയി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു സിനിമയുടെ ടീസറിൻ്റെ റിയാക്ഷൻ ഇന്ന് രാവിലെ പുള്ളി ആ ടീസർ റിയാക്ട് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ടീസർ ഇന്നലെയാണ് ഇറങ്ങിയത്. ആ ടീസറിൻ്റെ റിയാക്ഷൻ ഇന്ന് പുള്ളി ചെയ്യുന്നു. സ്വാഭാവികമായും എല്ലാവരും തെറ്റിദ്ധരിക്കും, വൈൽഡ് കാർഡായി വരുന്ന ആൾ എങ്ങനെ വീഡിയോ ഇന്ന് ചെയ്യും എന്ന് ചിന്തിക്കും. തീർച്ചയായും മിക്കവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അത് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. ഇന്നലെ ഇറങ്ങിയപ്പോൾ തന്നെ അത് ഷൂട്ട് ചെയ്ത് ഇന്നേക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ചതായിരിക്കും. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സാധാരണ രീതിയിൽ secret agent വീഡിയോ ചെയ്യുന്നത് കാറിലിരുന്നും അങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്യാറ്. ഇത് അവിടെയൊന്നുമല്ല, ഇത് അദ്ദേഹം പുറത്താണ്. പോരാത്തതിന് അദ്ദേഹത്തിൻ്റെ മുഖം ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. തീർച്ചയായും അത് ബിഗ് ബോസിൽ കയറുന്നതിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയൊരു കളി സായി കളിച്ചു എന്ന് മാത്രം. ഒരുപാട് പ്രതീക്ഷയുണ്ട് സായിയിൽ. കാരണം നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പുള്ളി സംസാരിക്കാറുണ്ട്. പല രീതിയിലുള്ള കളികളും പുള്ളിയുടെ ചാനലിലൂടെ പുള്ളിയുടെ വീഡിയോയിലൂടെ ഒക്കെ ചെയ്യാറുണ്ട്. പല കാര്യങ്ങളും നമ്മൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയുണ്ട്. നന്നായിട്ട് കളിക്കാൻ പറ്റും എന്ന് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ. പൊതുവെ bigboss വീട്ടിൽ ആർക്കും അധികം ഫാൻസ് ഇല്ല. ഇപ്പോൾ ഉള്ള bigboss കണ്ടസ്റ്റൻസിന് ആർക്കും തന്നെ അധികം ഫാൻസ് ഒന്നുമില്ല. ആരും ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ ജനങ്ങൾക്കുള്ളിൽ വെറുപ്പ് സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾക്കുള്ളിലേക്ക് ഒരാളും കയറി ചെന്നിട്ടില്ല. ജിൻഡോയാണ് തമ്മിൽ ഭേദം എന്ന് പറയാൻ ഉള്ളത്. അപ്പോൾ വൈൽഡ് കാർഡിന് ഒരു വലിയ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് സായി കൃഷ്ണയ്ക്ക്. സായി കൃഷ്ണ ഉറപ്പായും അവിടെ കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് പറയുന്നത് ജാസ്മിനെതിരെയും ഗബ്രിക്കെതിരെയും തന്നെയായിരിക്കും. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. സായിയുടെ വീഡിയോ കണ്ടാൽ തന്നെ നമ്മൾക്കറിയാം, അവർക്കെതിരെ സായി സംസാരിച്ചിട്ടുണ്ട്. അവർ bigboss വീട്ടിൽ തെറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ സായി സംസാരിച്ചിട്ടുണ്ട്. ജാസ്മിൻ്റെ അച്ഛൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ സായിയെ ചെറുതായിട്ടൊന്ന് കൊള്ളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ തീർച്ചയായും സായിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ജാസ്മിനും ഗബ്രിയും തന്നെയായിരിക്കും. എൻ്റെ ആഗ്രഹവും അത് തന്നെയാണ്. അവരെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നതായിരിക്കും അടിപൊളി. കാരണം അതൊരു രസമുള്ള കാഴ്ചയായിരിക്കും. എന്തായാലും secret agent ബിഗ് ബോസിലേക്ക് വരട്ടെ, ആളുടെ കളി ഗംഭീരമാവട്ടെ എന്നാഗ്രഹിക്കുന്നു. വരുന്നതിന് മുൻപ് തന്നെ ആൾ കുമ്പിടിയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതായത് എല്ലാവരും പ്രതീക്ഷിച്ചു ബിഗ് ബോസിൽ പോകുന്ന ദിവസമാണ് ഇന്ന്, അപ്പോൾ അവിടെ കാണുമെന്ന് വിചാരിച്ചു. അവിടെ ഉണ്ട് എന്ന് എല്ലാവരും പറയുന്നു. പക്ഷെ പുള്ളി പുള്ളിയുടെ ചാനലിലൂടെ വീഡിയോ ആയിട്ടും വന്നിരിക്കുന്നു. രണ്ട് സ്ഥലത്തും ഉണ്ട്, കുമ്പിടിയായിരിക്കും. അങ്ങനെ തന്നെ ആയാൽ മതി bigboss വീട്ടിലും. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.